Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. വിശ്വാസം ജീവനുള്ളത് കൊണ്ടാണ് പിശാച് പരീക്ഷണങ്ങളുമായി വരുന്നത്. എന്താണ് വിശ്വാസം എന്നുള്ളത് നമുക്ക് നോക്കാം. ദൈവം നമ്മെ ഒരിക്കലും പരീക്ഷിക്കുന്നില്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തെ വളർത്താനും ദൃഢപ്പെടുത്താനും നമ്മിലെ അവിശ്വാസത്തിൻ്റെ മേഖലകളെ പരിഹരിക്കാനുമായി ചില പരീക്ഷണങ്ങൾ അനുവദിച്ചു കൊടുക്കാറുണ്ട്. ഒരുവൻ്റെ വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ തളർത്തുകയും ചെയ്യുക എന്നതാണ് പിശാചിൻ്റെ പരിപാടി. എന്നാൽ അനുദിനം പിശാചൊരുക്കുന്ന കെണികളെ തകർക്കാനുള്ള ശക്തി ദൈവം മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ക്രിസ്തുവിൻ്റേതാണ് എന്ന അവബോധത്തോടെ ഈ ദൈവിക ശക്തി സ്വീകരിച്ച് പിശാചിനെതിരെ പ്രയോഗിക്കുന്ന വ്യക്തിയുടെ വിശ്വാസ ജീവിതം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കും. ഈ ശക്തി സ്വീകരണം സംഭവിക്കുന്നത് നിരന്തരം പ്രാർത്ഥനയിലൂടെയാണ്. ദൈവം വിളിച്ചവരുടെയും കൂടെ നടത്തിയവരുടെയും വിശ്വാസ ജീവിതം പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പരീക്ഷണ സമയത്ത് നാം ദൈവത്തോട് ചേർന്ന് എടുക്കുന്ന നിലപാടാണ് വിശ്വാസത്തിൻ്റെ ബലം. അതുകൊണ്ടാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞത്, എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരതയാണ് നമുക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ പിശാച് ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ സഹനങ്ങളുടെ പേരിൽ ദൈവത്തിൽ ഇടറുകയും ദൈവത്തെ തള്ളിപ്പറയുകയും ചെയ്യണം എന്നുള്ളതാണ്. ദൈവം ആരെയും സഹനങ്ങൾ നൽകി പരീക്ഷിക്കുന്നില്ല. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നും ഇല്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ഒരു വിശ്വാസിയെ പരീക്ഷിക്കുന്നത് പിശാചാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒരു പരീക്ഷണങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടിരിക്കും. അഗ്നിയിൽ സ്ഫുടം ചെയ്യപ്പെടുന്ന സ്വർണം തനി തങ്കമായി തീരുന്നത് പോലെ പരീക്ഷണങ്ങൾ നമ്മെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ പാതി വഴിയിൽ വിശ്വാസ ജീവിതത്തെ ഉപേക്ഷിക്കാൻ പിശാചിൽ നിന്ന് ശക്തമായ പ്രേരണ ഉണ്ടാകും.
അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. വിശ്വാസത്തിൽ സ്ഥിരത ലഭിക്കാൻ നിരന്തരം പ്രാർത്ഥിക്കണം. ഈ സ്ഥിരത പൂർണ്ണഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരാകുകയും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ജീവനുള്ളതായതുകൊണ്ടാണ് പിശാച് പരീക്ഷണങ്ങളുമായി വരുന്നത്. ഒരു പരീക്ഷണവും ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം മരിച്ചിരിക്കുന്നു എന്നർത്ഥം. അല്ലെങ്കിൽ നാം പിശാചിൻ്റെ പക്ഷത്തായിരിക്കുന്നു. എന്നെ ശക്തനായവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന ബോധ്യത്തോടെ നമുക്ക് വിശ്വാസത്തെ സംരക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പിശാചിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നിരന്തരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ ആ പിശാചിനെ നമ്മൾക്ക് പുറത്താക്കാൻ കഴിയും. ആ വിശ്വാസം, നിരന്തരമായ പ്രാർത്ഥനയുടെ വിശ്വാസം നമുക്ക് തീർച്ചയായും നമ്മൾക്ക് സാധിക്കും. അപ്പോൾ പിശാചിൻ്റെ വിടുതൽക്കായിട്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, by.